കമലഹാസന്റെ ഏറ്റവും പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാൾ വേറെ ആരുമല്ല, മലയാളത്തിന്റെ സ്വന്തം മഹാനടൻ മോഹൻലാലിനെ കുറിച്ച് സംസാരിക്കുകയാണ് പ്രിയപ്പെട്ട കമൽഹാസൻ. ഉന്നൈപ്പോൽ ഒരുവൻ എന്ന ചിത്രത്തിലാണ് താനും മോഹൻലാലും ആദ്യമായി അഭിനയിച്ചിരുന്നത് എന്ന് കമൽഹാസൻ ഓർത്തെടുത്ത് പറഞ്ഞു. തന്റെ അനുഭവത്തിൽ അഭിനയിക്കാൻ അറിയാത്ത നടനാണ് മോഹൻലാൽ എന്നും അദ്ദേഹത്തിന് ബിഹേവ് ചെയ്യാനേ അറിയൂ എന്നും കമൽഹാസൻ വ്യക്തമാക്കി. ഇന്ത്യൻ സിനിമയിലെ മികച്ച 5 നടന്മാരെ താൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിലൊരാൾ മോഹൻലാൽ ആയിരിക്കുമെന്നും അദ്ദേഹത്തിന്റെ കഴിവിനെക്കുറിച്ച് പറയാൻ കൂടെ അഭിനയിക്കേണ്ടതില്ല എന്നും കമൽഹാസൻ കൂട്ടിച്ചേർത്തു. താൻ മോഹൻലാലിന്റെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ടെന്നും തന്നിലെ ആസ്വാദകനെ മോഹൻലാലിന്റെ കഥാപാത്രങ്ങൾ അമ്പരപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസത്തെ ഇന്റർവ്യൂവിൽ വ്യക്തമാക്കുകയായിരുന്നു. ഉന്നൈപ്പോൽ ഒരുവനിലാണ് ഞാനും ലാൽ സാറും ഒന്നിക്കുന്നത്. ആ സിനിമയിൽ ഞങ്ങളുടെ കോമ്പിനേഷൻ സീൻ ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ അനുഭവത്തിൽ മോഹൻലാൽ അഭിനയിക്കാൻ അറിയാത്തൊരു നടനാണ്. ബിഹേവ് ചെയ്യാനേ അദ്ദേഹത്തിന് അറിയൂ. നമ്മൾ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടുന്നു എന്ന് കരുതുക. വിശേഷങ്ങൾ പരസ്പരം ചോദിച്ചറിയും. അതുപോലെയാണ് ലാൽ സാറിൻ്റെ അഭിനയം. വല്ലാത്തൊരു ഒഴുക്കുണ്ട്, താളം എല്ലാം അതിനുണ്ട്. അതാണ് ആ നടന മഹിമ. ഇന്ത്യൻ സിനിമയിലെ മികച്ച 5 നടന്മാരെ ഞാൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിലൊരാൾ മോഹൻലാലായിരിക്കും. ലാൽ സാറിന്റെ കഴിവിനെക്കുറിച്ച് പറയാൻ ഒന്നിച്ചഭിനയിച്ച അനുഭവം പറയേണ്ടതില്ല. ഞാൻ അദ്ദേഹത്തിന്റെ എത്രയോ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. വലിയ ആരാധന തോന്നിയിട്ടുമുണ്ട്. പല സിനിമകളിലെയും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ എന്നിലെ ആസ്വാദകനെ അമ്പരപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഭവമാണ് വനപ്രസ്ഥത്തിലെ കഥകളി നടൻ. അഭിനയത്തിൽ ലാൽ സാറിന്റെ റിതം എത്ര ഉന്നതിയിലാണെന്ന് ബോധ്യപ്പെടാൻ ആ സിനിമ മാത്രം മതി. വിരലുകളിൽ പോലും നടന താളം വിരിയിച്ചുകൊണ്ടുള്ള അദ്ദേഹം കഥാപാത്രമായി മാറുന്നുണ്ട്, കമൽ ഹാസൻ വ്യക്തമാക്കി. മലയാളികൾക്ക് മാത്രമല്ല, തമിഴ്നാടുള്ള ഓരോ സൂപ്പർ സ്റ്റാറിന് വരെ മോഹൻലാലിനെ അത്രത്തോളം ഇഷ്ടമാണ്. അത്രത്തോളമുണ്ട് അദ്ദേഹത്തിന്റെ അഭിനയ പ്രതിഭ.